ഹായ് കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൂട്ടുകാർക്കെല്ലാം സുഖമാണെന്ന് വിചാരിക്കുന്നു. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എനക്കും സുഖമാണ് കേട്ടോ. അപ്പം നമ്മളിന്ന് വന്നിട്ടുള്ളത് ആശുപത്രി ബാഗ് പാക്ക് ചെയ്യുന്നൊരു വീഡിയോ, പിന്നെ ആശുപത്രിയിലെ കാഴ്ചകളും നമ്മളെ കുഞ്ഞു വാവിനെയും കൂടി കാണിച്ചു. അപ്പോൾ വാവേൻ്റെ ഡ്രസ്സെല്ലാം ഒന്ന് പാക്ക് ചെയ്യുന്നതൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമ്മൾ ഈ കുറച്ച് ദിവസം മുമ്പ് എടുത്ത വീഡിയോ ആണ്, ആശുപത്രി പോകുന്നതിൻ്റെ 2 ദിവസം മുന്നേ. അപ്പം ഡേറ്റ് എന്ന് പറഞ്ഞാൽ മാർച്ച് 14-നും അപ്പം ഫെബ്രുവരി 24-ന് തന്നെ പ്രസവിച്ച്. അപ്പം നടുവേനായിട്ട് കാണിക്കാൻ വേണ്ടി പോയതേനു. അപ്പം പിന്നെ അതിൻ്റെ 2 ദിവസം മുന്നെയാണ് നമ്മളെല്ലാം പാക്ക് ചെയ്തത്. അപ്പോൾ അതെല്ലാം ഒന്ന് കാണിച്ചു തരാം. അപ്പം നമ്മളെ വാവേനെയും കൂടി ആ കൊടുത്ത് കാണിച്ചു തരാം.
ആശുപത്രി കൊണ്ടുപോകാനുള്ള ഡ്രസ്സുകളെല്ലാം പാക്ക് ചെയ്യുന്നതാണ്. അപ്പം ഓക്ക് വേണ്ടുന്ന സാധനങ്ങളാണ് നമ്മൾ ആദ്യം തന്നെ എടുത്തു വെക്കുന്നത്. നൈറ്റി, പാവാട, പിന്നെ തോർത്ത്, ടർക്കി തോർത്ത്, ബെഡ്ഷീറ്റ്, സോപ്പ്, വെളിച്ചെണ്ണ, അങ്ങനത്തെ എല്ലാമാണ് എടുത്തു വെക്കുന്നത്. അപ്പം ആദ്യം തന്നെ ഓളത് എടുത്തു വെക്കാം. പിന്നെ നമുക്ക് വാവേൻ്റെ എടുത്ത് വെക്കാം കേട്ടോ. അപ്പം ഒരു പെട്ടിയിൽ ഓളത് മാത്രമാണ് എടുത്തു വെക്കുന്നത്. അപ്പോൾ ഇത് തോർത്ത് രണ്ടെണ്ണം, ടർക്കി, പിന്നെ എല്ലാം ചില്ലറ സാധനങ്ങളെല്ലാം വേണമല്ലോ. അപ്പോൾ അതെല്ലാം ഒരു പെട്ടീൻ്റെ അകത്ത് നമുക്ക് ചെരുപ്പ് മുതലെല്ലാം നമ്മളെടുത്ത് വെക്കുന്നുണ്ട്. വേണ്ടുന്ന എല്ലാ സാധനങ്ങളും, ഇതാ ചുരിദാർ, നൈറ്റിക്ക് ഇടാനുള്ള ഷോള്, ഇതെല്ലാം ഓൾക്ക് വേണ്ടിയിട്ടുള്ള സാധനം എടുത്ത് വെച്ചതാണ്. നമുക്കതിലൊന്ന് ഇതെല്ലാം പെട്ടിയിൽ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, ചെരുപ്പടക്കം. ഇനി നമുക്ക് വാവേൻ്റെ കുട്ടി തുണിയാണിത്. ഡബിൾ മുണ്ട് അലക്കി തേച്ചെടുത്ത് വെച്ചതാണ്. പിന്നെ കുട്ടിക്കുള്ള സോപ്പ്, വെളിച്ചെണ്ണ, പിന്നെന്നാ നൈസ് തോർത്ത്, ഡ്രൈ ഷീറ്റ്, പിന്നെ കുറച്ച് കോട്ടൻ്റെ കളർ തുണിയും കൂടി വേണമെന്ന് പറഞ്ഞിനേനു. അതും കൂടി നമുക്ക് മുറിക്കാനുണ്ട്. വാവക്കുള്ള കൊയ്യറ, തൊപ്പി, അങ്ങനെ എല്ലാം ചെറിയ ചെറിയ ടവലും കാര്യങ്ങളെല്ലാം എടുത്ത് വെച്ച്. അങ്ങനെ വാവേൻ്റെ ഡ്രസ്സെല്ലാം ഇതാ ഇതിലാക്കി വെച്ച് വാവക്കുള്ള എല്ലാ സാധനങ്ങളും കേട്ടോ. അങ്ങനെ നമ്മൾ പെട്ടിയെല്ലാം റെഡിയാക്കി കഴിഞ്ഞ് അപ്പം കുറച്ച് കോട്ടൻ്റെ തുണിയും കൂടി വേണം. അപ്പോൾ ഇത് നമ്മളെ കുറച്ച് പഴയ നൈറ്റീൻ്റെ എല്ലാം കഴുകി വൃത്തിയാക്കിയതാണ്. അതും കൂടി നമുക്ക് എടുത്ത് വെക്കാനുണ്ട്. ഇത് പുതിയ ബാഗ് വാങ്ങിയത് കേട്ടോ. ഇതിൽ കുറേ തുണി കൊള്ളും, നല്ല ബാഗാണ് കേട്ടോ അത്. അപ്പം ബാക്കിയെല്ലാം അതിൻ്റെ അകത്തേക്ക് ഇട്ട് വെക്കുന്നുണ്ട്. ഡ്രസ്സെല്ലാം പാക്ക് ചെയ്തതിൻ്റെ പിറ്റേന്ന് തന്നെ ചെറിയൊരു നടുവേദനയായിട്ട് ആശുപത്രി കാണിക്കാൻ വേണ്ടി വന്ന്. അപ്പോൾ അവിടെ അഡ്മിറ്റാക്കി. ഡോക്ടർ ഇല്ലേനു, ഞായറാഴ്ചയേനു. അന്നേരം ഡോക്ടർ ലീവാണ്. പിന്നെ ഡോക്ടർ പിറ്റേന്നേ വരുള്ളൂ. പിന്നെ എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ രാത്രിക്ക് വരും. അപ്പം വേദനയൊന്നുമില്ല, നടു ചെറുങ്ങനെ വേദന ആയതുകൊണ്ട് നമ്മൾ കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വന്നതാണ്. അപ്പം ഇതാണ് നമ്മളെ ഹോസ്പിറ്റൽ കേട്ടോ. അപ്പം HNC. അപ്പോൾ നമുക്ക് മൂന്നാം നിലയിലാണ് റൂം കിട്ടിയിട്ടുള്ളത്. അപ്പം കുട്ടികളെയും ഓളെയും കൊണ്ടെല്ലാം നടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അവരെല്ലാം വന്നവരെല്ലാം തിരിച്ചു പോയി, ഇനി രാവിലെ വരുള്ളൂ. അപ്പം നാസർക്ക രാവിലെ അവരെല്ലാവരെയും കൂട്ടി വന്ന് പിന്നെ ഓക്കുള്ള ഫുഡിന് വാങ്ങണം രാവിലെയാണ്. അങ്ങനെ നമ്മൾക്ക് കുറേ നടന്നിട്ടാണ് വെള്ളയപ്പം കിട്ടിയ. കടയൊന്നും തുറന്നിട്ടില്ല ഞായറാഴ്ച ആയതുകൊണ്ട്. അപ്പം ഓക്ക് ഡേറ്റ് പറഞ്ഞത് മാർച്ച് 14-നാണ്. അപ്പോൾ നമ്മളിവിടെ വന്നിട്ട് അഡ്മിറ്റായി 23-ന്. അപ്പം നമുക്ക് വെള്ളയപ്പമാണ് കിട്ടിയിട്ടുള്ളത്. ഇതാണ് നമ്മൾ ഹോസ്പിറ്റൽ കേട്ടോ, മട്ടന്നൂരാണ്. അപ്പോൾ ഓക്കത് കൊടുത്തിട്ട് വേണം വയറ് കഴുകാൻ വേണ്ടി പോകണ്ടിക്ക്. അപ്പം ഭക്ഷണമെല്ലാം കഴിച്ചിട്ട് താഴെ പോകാൻ നോക്കലാന്ന്. ഏറ്റവും അടിയിലാണ് ലേബർ റൂമെല്ലാം വരുന്നത്. അടിയാണ് വയറ് കഴുകാൻ പോകേണ്ടത്. പിന്നെ മൂന്നാം നിലയിലല്ലേ റൂം. അപ്പം പ്രസവം അഥവാ ഉണ്ടെങ്കിൽ താഴെ രണ്ടാം നിലയിൽ തരാമെന്ന് പറഞ്ഞാൽ ഏറ്റവും അടിയിൽ റൂം കുറവാണ്. അപ്പം ഇതാണ് ലേബർ റൂം കേട്ടോ. അപ്പം നമ്മളെ വാവകളെല്ലാം ഇതാ അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം ഓടി കളിക്കുന്നുണ്ട്. എല്ലാവരും രാവിലെ തന്നെ എത്തീന് കേട്ടോ. അപ്പം നാസർക്ക ഇരുന്നുകൊണ്ട് ഇവർ അടങ്ങി ഇരുന്നിട്ടുണ്ട്. ഇല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടം തന്നെ ആയിരിക്കും. രാത്രിക്ക് ആരും മര്യാദയ്ക്കൊന്നും ഉറങ്ങിയിട്ടൊന്നുമില്ല. പിന്നെ അങ്ങനെ ബുദ്ധിമുട്ടൊന്നും ഇല്ലേനു. നടുവേദന എന്ന് പറഞ്ഞുകൊണ്ട് കാണിക്കാൻ വേണ്ടി വന്നതാണ്. പിന്നെ ഡേറ്റൊന്നും ആയിട്ടില്ലല്ലോ, അതുകൊണ്ട് അങ്ങനെ വിഷമമൊന്നും ഇല്ലേനു. പിന്നെ റൂം നമുക്ക് കുറച്ച് താഴെ വേണേനും മുകളിൽ ഉള്ളൊരു ബുദ്ധിമുട്ട് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ ഹോസ്പിറ്റലിൽ നഴ്സുമാരായാലും എല്ലാവരും നല്ല പെരുമാറ്റമാണ്. എന്തിനും ഏതിനും അവർ ഏത് സമയത്തും ഓടിയെത്തും. അപ്പോൾ നമ്മളതുകൊണ്ട് തന്നെ ആദ്യത്തെ പ്രസവം ഇവിടെ തന്നെയാണ് നടന്നത്. അപ്പോൾ എല്ലാം കൊണ്ട് ഡോക്ടർമാരായാലും നഴ്സുമാരായാലും എല്ലാം നല്ലതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഡോക്ടർ 10:30 ആകുമ്പോൾ എത്തുമെന്നാണ് പറഞ്ഞത്. അങ്ങനെ രാവിലെ ഇതെല്ലാവരും വന്ന് വീട്ടിൽ നിന്ന് നമ്മൾ പെരക്കിനി ആരുമില്ല, എല്ലാവരും വന്നിട്ടുണ്ട്. പിന്നെ ഇതാ കുട്ടികളെയും കൊണ്ട് നാസർക്ക റൂമിൽ വന്ന് കിടന്ന്. അങ്ങനെ 10:30 ആകുമ്പോൾ തന്നെ പ്രസവമെല്ലാം കഴിഞ്ഞ് റൂം കിട്ടി, രണ്ടാം നിലയിലേക്ക് മാറി. അങ്ങനെ റൂമെല്ലാം നല്ല അടിപൊളിയായിരുന്നു. വലിയ റൂമാണ് കിട്ടിയിട്ടുള്ളത്. അപ്പം എല്ലാവർക്കും ഇവിടെ തന്നെ വേണമെങ്കിൽ കുട്ടിക്ക് കളിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉണ്ട്. അപ്പം ഇവൻ കണ്ടില്ല അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കളിക്കുന്നത്. നല്ല വൃത്തിയുള്ളൊരു ഹോസ്പിറ്റലും ആണ്, എല്ലാം നല്ലതാണ് കേട്ടോ. അപ്പം ഇതാണ് നമ്മളെ റൂം.
അങ്ങനെ നമ്മളെ കുടുംബത്തിലേക്ക് പുതിയ അതിഥി ഇന്ന് രാവിലെ 11 മണിക്ക് വന്ന് അപ്പം പ്രസവിച്ച്. അപ്പോൾ ഇന്നലെ ചെറിയ നടുവേദനയായിട്ട് വന്നതാണ്. അപ്പോൾ രാവിലെ 11 മണിക്ക് പ്രസവിച്ച് കുട്ടിയും ഉമ്മയും സുഖമായിരിക്കുന്നു. പിന്നെ ആൺകുട്ടിയാണ്. അപ്പം കുഴപ്പമൊന്നുമില്ല കേട്ടോ, സുഖപ്രസവമാണ്. അപ്പം രണ്ടാളും സുഖമായിരിക്കുന്നു. അപ്പം
എന്താ?
ഉപ്പാപ്പാനും ചാരാ വരുന്നേ? എവിടത്തേക്ക്? വേട്ടക്കാരുള്ള.